kavitha പ്രവാസി. രചന viji subhash. ആലാപനം Shaji Kakkanchery. ചുട്ടുപൊള്ളുന്നൊരീ പൂഴിമണ്ണിൽ മരുപ്പച്ചയില്ല വിജനതയിൽ, കഥനവും പേറി കടലുകൾ താണ്ടി സ്വപ്നച്ചിറകിൽ പറന്നിറങ്ങി. ചുട്ടുപൊള്ളുന്നൊരീ പൂഴിമണ്ണിൽ മരുപ്പച്ചയില്ല വിജനതയിൽ, കഥനവും പേറി കടലുകൾ താണ്ടി സ്വപ്നച്ചിറകിൽ പറന്നിറങ്ങി. നീറുന്ന നോവുകൾ കടയിരുന്നു, സഹനത്തിൻ മൗനരാഗം പൊഴിച്ചു. അറിയുന്നു ഞാനീ മരുഭൂമിയെ, അന്നം തരുന്നൊരീ പോറ്റമ്മയെ. പ്രാരാബ്ദത്തിൻ ഭാണ്ഡവും പേറി ഒഴിഞ്ഞ കരങ്ങളാൽ വന്നിറങ്ങി. എന്നിട്ടും പോറ്റമ്മ നമ്മയെല്ലാം ചേർത്തു പിടിച്ചങ്ങു സ്നേഹമോടെ. കടമൊന്നൊതുക്കണം, വീടൊന്നൊരുക്കണം, അച്ഛനും അമ്മയ്ക്കും ആശ്രയമാകണം. അങ്ങനെയൊത്തിരി മോഹങ്ങളൊക്കെയും നെഞ്ചിൽ പേറി നടന്നിരുന്നു, നെഞ്ചിൽ പേറി നടന്നിരുന്നു. നരയാകെ വന്നതും പ്രായം കഴിഞ്ഞതും ഭൂതമോടെന്നോ മറന്നുപോയി. ഇത്രയും കാലം നീ എന്തു നേടി എന്ന ചോദ്യശരങ്ങൾ ബാക്കിയായി. പരിഭവമേതും ഒഴിഞ്ഞിടാതെ ഉറ്റവർക്കാശ്വാസമേകി നിന്ന് പ്രതീക്ഷയോടിന്നും പ്രവാസിയായി പ്രയാണം തുടരുന്നു മരുഭൂമിയിൽ.
പരിഭവമേതും ഒഴിഞ്ഞിടാതെ ഉറ്റവർക്കാശ്വാസമേകി നിന്ന് പ്രതീക്ഷയോടിന്നും പ്രവാസിയായി പ്രയാണം തുടരുന്നു മരുഭൂമിയിൽ, പ്രയാണം തുടരുന്നു മരുഭൂമിയിൽ.